നമസ്കാരം. വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും മാരകമായ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. തുടക്കം മുതൽ തന്നെ അഭയാർത്ഥികളെ മറയാക്കി ഹമാസുകൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ് ഇസ്രായേൽ വീണ്ടും വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത്തരം സ്ഥലങ്ങൾ തിരഞ്ഞുപിടിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഗസയിൽ അഭയാർത്ഥികളായ ഫലസ്തീനികൾ തിങ്ങിക്കഴിയുന്ന അൽ മവാസിയിലെ തമ്പുകളിൽ ബോംബുകൾ വർഷിച്ചാണ് ഇസ്രായേൽ തങ്ങളുടെ പ്രതികാരം വീണ്ടും വീട്ടുന്നത്. ഏതാണ്ട് 50ഓളം പേരുടെ മരണമാണ് ഇതിനോടകം സ്ഥിരീകരിച്ചിട്ടുള്ളത്. 60-ലേറെ പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. മണൽ കൂമ്പാരങ്ങൾക്കിടയിലായ 15 പേർക്കായി തിരച്ചിൽ തുടരുകയാണെന്നും ഗസ സിവിൽ ഡിഫൻസ് അറിയിച്ചിട്ടുണ്ട്. സുരക്ഷിത മേഖലയായി ഇസ്രായേൽ സേന നിശ്ചയിച്ചിടത്താണ് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം മുന്നറിയിപ്പില്ലാതെ അത്യുഗ്രശേഷിയുള്ള ബോംബുകൾ തീതുപ്പിയത് എന്നാണ് പറയപ്പെടുന്നത്. 20-നും 40-നും ഇടയിൽ തമ്പുകളും അവയിൽ താമസിച്ച കുടുംബാംഗങ്ങളും തുടച്ചു നീക്കപ്പെട്ടു. 30 അടി താഴ്ചയുള്ള 3 കൂറ്റൻ ഗർത്തങ്ങളാണ് പ്രദേശത്ത് രൂപപ്പെട്ടത്. രക്ഷാപ്രവർത്തനത്തിന് സംവിധാനങ്ങൾ ഇല്ലാത്തതിനാൽ കൈകളും ശവാലകളും ഉപയോഗിച്ചാണ് അകത്ത് കുടുങ്ങിയവർക്കായി തിരച്ചിൽ തുടരുന്നത്. ഗസയിലെ മൊത്തം ജനസംഖ്യയുടെ പകുതിയോളം പേർ താമസിക്കുന്ന മേഖലയാണ് തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിനോട് ചേർന്ന തീരമേഖലയായ al-Mawasi. അവശ്യ സേവനങ്ങളോ സൗകര്യങ്ങളോ ഇല്ലാതിരുന്നിട്ടും ലക്ഷക്കണക്കിന് പേരാണ് ഇവിടെ തമ്പുകളിൽ താമസിക്കുന്നത്. സമീപകാലത്തെ ഏറ്റവും വലിയ ബോംബാക്രമണം ഹമാസ് വ്യോമ വിഭാഗ മേധാവി സാമിർ ഇസ്മായിൽ ഖദർ അബൂദയടക്കം പ്രമുഖരെ ലക്ഷ്യമിട്ടാണെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എങ്കിലും ആക്രമണത്തിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഖാൻ യൂനിസിലെ ക്യാമ്പിനുള്ളിൽ പ്രധാനപ്പെട്ട ഹമാസ് ഭീകരരെ തങ്ങളുടെ വിമാനം ആക്രമിച്ചതായി ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഹമാസ് സാന്നിധ്യം പലസ്തീൻ അധികൃതർ നിഷേധിക്കുകയായിരുന്നു. ആരോപണം ശുദ്ധ നുണയാണെന്ന് ഹമാസ് വ്യക്തമാക്കി. ഗാസയിൽ ഇസ്രായേൽ അധിനിവേശം ആരംഭിച്ച ശേഷം നടത്തിയ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിലൊന്നാണ് കഴിഞ്ഞ ദിവസത്തേത് എന്നാണ് ഗസ സിവിൽ ഡിഫൻസ് പറയുന്നത്. അൽ മവാസിയിൽ ഇസ്രായേൽ നടത്തിയത് യുദ്ധക്കുറ്റമാണെന്നാണ് തുർക്കി വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ നിയുക്ത al-Mawasi മാനുഷിക രക്ഷാ അഭയാർത്ഥി മേഖലയിൽ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തെ തുർക്കി വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചിട്ടുണ്ട്. ഇതിന് ശക്തമായ ഒരു മറുപടി ഉണ്ടാകുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ തുർക്കി കൂടി ഇടങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ യുദ്ധമാണ് പ്രതീക്ഷിക്കുന്നത്. ഹമാസും ശക്തമായ മറുപടിക്ക് ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനായുള്ള ആയുധങ്ങൾ അവർ എടുത്തിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. ഏത് രീതിയിൽ ഇസ്രായേലിനെ നേരെ ആക്രമണം തിരിച്ചുവിടാമെന്നുള്ള പദ്ധതികളാണ് ഇപ്പോൾ ഒരുങ്ങുന്നതെന്നും അറിയുന്നുണ്ട്. ഇവിടെയും ഇറാന്റെ മൗനമാണ് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നത്. iran എന്തുകൊണ്ടാ തിരിച്ചടി നൽകുമെന്ന് പറഞ്ഞിട്ടും ഇത്രയേറെ സമയമെടുക്കുന്നു എന്ന ചർച്ചകൾ യുദ്ധമുഖത്ത് ഉണ്ട്. ഇനി എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളും കൂടി ഒത്തുചേർന്ന ഇസ്രായേലിനെതിരെ നേരിട്ടൊരു പടപ്പുറപ്പാടിനാണോ പോകുന്നത് എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും യുദ്ധഭീതി ഇപ്പോൾ പശ്ചിമേഷ്യ ആകെ അലട്ടുന്നുണ്ട്. ഇവിടെ ശക്തമായ മറുപടി ഇസ്രായേലിന് കിട്ടുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.